ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ രാവിലെ നമുക്ക് നല്ല തിരക്കുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ദിവസങ്ങളിൽ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കിച്ചണിൽ ചെയ്ത് വെക്കലുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നാളെ എനിക്ക് രാവിലെ നേരത്തെ ക്ലാസ്സിന് പോകണം. അതേപോലെ നമ്മളെ മക്കൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ നമ്മളെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീട്ടമ്മമാർക്ക് വീട്ടിൽ നിന്ന് പോകാനില്ലേ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ വലിയൊരു ടെൻഷനൊന്നും ഉണ്ടാവില്ല. നമുക്ക് പെട്ടെന്ന് നമ്മളെ ജോലികളൊക്കെ തീർത്തിട്ട് നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു മീൻ ക്ലീൻ ചെയ്തെടുക്കണത് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കണതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. തലേ ദിവസം നമ്മൾ പിന്നെ നമ്മളെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അലക്കലും എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം പിന്നെ കുളിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മീനൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഇതാ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കുള്ള കറികളൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരം എടുക്കാനും അതേപോലെ നാളെ രാവിലെ എടുക്കാനൊക്കെയാണ് കേട്ടോ. നാളെ ഉച്ചക്കൊക്കെ ഉള്ളതാണ്. അപ്പോൾ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുക്കിങ്ങൊക്കെ തീരണമെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ ഈ ഒരു മീനൊന്നും നന്നാക്കി കഴിഞ്ഞാൽ മീനൊന്നും നന്നായി കിട്ടില്ല. കാരണം സമയം ഉണ്ടാവില്ല നമുക്ക്. മീനൊക്കെ നന്നാവും, സമയം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ ഒരു ബത്തൽ മീനും കൂടി ആവുമ്പോൾ. ഇത് നന്നാക്കി എടുക്കാനുള്ളൊരു എളുപ്പ വഴി ഇതാ നമ്മളെ കത്രിക എടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു ചിറകിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ തല അതേപോലെ കട്ട് ചെയ്തിട്ട് ഈ കത്രിക കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് പിന്നെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്ത് പോകും. പിന്നെ അതിൻ്റെ വാലും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മീൻ ക്ലീൻ ചെയ്യലൊക്കെ കഴിയും. പിന്നെ അതേപോലെ തന്നെ ഇത് പിന്നെ നന്നാക്കുന്ന സമയത്ത് ഇതിൻ്റെ വേസ്റ്റ് വേറെ ഇടണം, അതേപോലെ നന്നാക്കിയത് വേറെ ഇടണം. പിന്നെ മീൻ നമ്മൾ ഒരു പാത്രത്തിലാക്കിയിട്ട് വെള്ളം ഒഴിച്ചുവല്ലോ, അങ്ങനെ വെള്ളം ഒഴിക്കാതെ വേണം കേട്ടോ ഇത് നന്നാക്കാൻ. എന്നാൽ പെട്ടെന്ന് ഇത് നന്നാക്കണ പരിപാടി തീരും. അതേപോലെ തന്നെ നമ്മളെ കൈയൊന്നും അധികം വൃത്തികേടാവില്ല. ഇങ്ങനത്തെ മീൻ നന്നാക്കുമ്പോൾ നമ്മളെ കയ്യുമ്മൽ നിറയെ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു തിളങ്ങണ സാധനങ്ങൾ ഉണ്ടാവില്ലേ ഈ മീനുമ്മ ഉണ്ടാവണ ആ ഒരു സാധനങ്ങൾ. അപ്പോൾ നമ്മളെ കൈയൊന്നും വല്ലാതെ അഴുക്കാവില്ല കത്രിക കൊണ്ട് നന്നാക്കുമ്പോൾ. അപ്പോൾ ഞാനതിൻ്റെ വേസ്റ്റ് തോട്ടിക്ക് ഇട്ടത് എന്താ വെച്ചാൽ അവിടെ നിറച്ച് മീനുകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ മീനുകളുണ്ട്. അപ്പോൾ അയിറ്റകൾ തിന്നോട്ടെ വിചാരിച്ചിട്ട് ഇട്ടതാണ്. പിന്നെ ഒഴുകി പോണതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ മീനൊക്കെ നന്നാക്കി അതൊക്കെ കഴുകി ഞാനിതാ നമുക്ക് നാളേക്കൊക്കെ ഉള്ളത് നാളെ മീൻ പീര വെക്കണം എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഈ ബത്തലുകൊണ്ട് പീര വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതിന് കുറച്ചൊരു പാത്രത്തിലാക്കിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ നമുക്ക് രാത്രിയിൽ എടുക്കാനുള്ളതാണ് കേട്ടോ. രാത്രി മക്കളൊക്കെ ഫുഡ് കഴിക്കാനുണ്ടാവും. അപ്പോൾ നമുക്ക് ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചാൽ രാത്രി പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുളി നിസ്കാരം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അന്നിടാനുള്ള വീഡിയോ ഒക്കെ ഇട്ട് പിന്നെ കുറച്ച് നേരം ഉച്ചക്കൊന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കിച്ചണിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ സ്കൂളിട്ട് വരാനായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ എന്താ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. പഴം വെച്ചിട്ട് ഒരു സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതെല്ലാവരും ഉണ്ടാക്കുന്ന സ്നാക്സ് തന്നെയാവും. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രത്തേക്ക് ആ രണ്ട് പഴവും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടേനും. പിന്നെ ഞാനത് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്ത് അതിക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. ഇനി രണ്ട് ഏലക്കായും കൂടെ ഇതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അത് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, അങ്ങനെ അരച്ചെടുത്താൽ തന്നെ അരഞ്ഞു കിട്ടും. ഇനി ഇതിക്കൊരു അര കപ്പ് മൈദയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇതാ ഞാനൊരു സ്പാച്ചില വെച്ചിട്ട് ആ ജാറിലുള്ള മാവൊക്കെ ഒരു ബൗളിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. സ്പാച്ചില വെച്ചിട്ടാവുമ്പോൾ ജാറിൻ്റെ ഉള്ളിൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. ജാറിൻ്റെ ഉള്ളിലുള്ളതൊക്കെ പോരും. നമ്മൾ സ്പൂൺ വെച്ചിട്ട് എടുക്കണ കാട്ടിലും നല്ലതാണ് സ്പാച്ചില വെച്ചിട്ട് എടുക്കുമ്പോൾ. പിന്നെ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഓയിലൊക്കെ ഒരു ചട്ടി വെച്ചിട്ട് ഓയിലൊക്കെ ചൂടാക്കിയിട്ട് ഇത് ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പഴം കൊണ്ടുള്ള ഈ ഒരു പലഹാരം. അധികം ആൾക്കാരും ഉണ്ടാക്കണത് തന്നെ ആവും, എന്നാലും ഉണ്ടാക്കി നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടി. പിന്നെ ഓയിൽ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിടണം കേട്ടോ. അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഒക്കെ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. മൈദയും പഴവും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നത് ഒന്നങ്ങോട്ട് പൊള്ളച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടും. അങ്ങനെ ഇതാ ഒരു ഭാഗമൊക്കെ ഫ്രൈ ആയി വന്നപ്പോൾ ഞാനിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് തേങ്ങ ചിരവിയതൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല, ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വന്നിട്ടുണ്ട്, അപ്പോൾ അവർക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ അപ്പോൾ ഇതാ അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് നേരം ഫ്രീ അല്ലേ കാരം, ആ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് പിന്നെ അങ്ങനെ വലിയ പണികളൊന്നും ഉണ്ടാവില്ല. പിന്നെ മരുഭാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കളെ പഠിപ്പിക്കാനൊക്കെ നിൽക്കണം. അങ്ങനെ ഒരുപാട് ജോലികളുണ്ടാവും ആ ഒരു സമയത്ത് നമുക്കില്ലേ. അപ്പോൾ കിച്ചണിക്ക് ഇറങ്ങി വരാനൊന്നും കൂടൂല, നമുക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഓരോരോ വീട്ടിലും ഓരോരോ രീതികളാവൂലേ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടോ ആ ഒരു സമയം വെറുതെ ഫോണിൽ തോണ്ടിയിരിക്കേ കാരം. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങി പോന്നിട്ട് തിരക്കുള്ള ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നാളെ എനിക്ക് തിരക്കുള്ള ദിവസമാണ്, രാവിലെ ഞാൻ പറഞ്ഞല്ലോ ക്ലാസ്സിനൊക്കെ പോകണം. അപ്പോൾ നേരത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർക്കണം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ വൈകുന്നേരം ഇതേപോലെ ഫ്രീ ആണ് സമയത്ത് ചെയ്ത് വെച്ചാൽ രാവിലെ ആ ഒരു തട്ടിപ്പടിച്ചിലൊക്കെ ഒഴിവായി കിട്ടും.
അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് ഫ്രിഡ്ജിൽ പോയിട്ട് നമുക്ക് എന്താണോ നമ്മളെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നാളെ ഉപ്പേരി ഉണ്ടാക്കാൻ എന്താണെന്നൊക്കെ നോക്കിയിട്ട് ഉപ്പേരിക്കുള്ളതൊക്കെ ഞാനിവിടെ പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്യാരറ്റ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ പിന്നെ ഒരു കേടും വരില്ല, കുറേ ദിവസം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും എന്നൊക്കെ ഞാൻ പറയലില്ലേ. അപ്പോൾ ദാ നമ്മൾ കുറേ ആയിട്ടോ ക്യാരറ്റ് ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രണ്ടാഴ്ചത്തോളം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പേരിക്ക് 2 ബീട്രൂട്ട് കൊടുത്തിക്കണ്, അതേപോലെ 2 ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ബീൻസ് ഉണ്ടേനി, അപ്പോൾ അതും പിന്നെ എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞു. പിന്നെ ബീൻസും അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിന് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ സ്പീഡ് കൂട്ടിയിട്ടല്ലേ കാണിക്കണത്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുക്കണത്. അപ്പോൾ വീഡിയോ നമ്മൾ സ്പീഡ് കൂട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ലെങ്ത് ഒരുപാട് കൂടുതലാവും. അപ്പോൾ നിങ്ങൾക്കും ബോറടിക്കും കാണുമ്പോൾ. അപ്പോൾ എനിക്കും അതൊരു ഗതികേടാണ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ മാക്സിമം ചുരുക്കിയിട്ടാണ് വീഡിയോ ഇടാൻ നോക്കൽ. എന്നാൽ തന്നെ ഇന്നത്തെ വീഡിയോ ഒക്കെ നല്ലോണം ലെങ്ത് ഉണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പോൾ ഇതാ ബീൻസൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതാ ഞാനൊരു ബോക്സിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും ബീട്രൂട്ടും അതും ഇതിൽ തന്നെയാണ് കേട്ടോ, ഒക്കെ കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് ഇങ്ങനെ കട്ട് ചെയ്താൽ ക്യാരറ്റ് കുറച്ച് വലുതേക്കാരം, ചെറുതാക്കിയിട്ട് കട്ട് ചെയ്താൽ നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ ഞാൻ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നമ്മളെ ഐഫക്കുട്ടി ഉണ്ട് കേട്ടോ, ഹെൽപ്പ് ചെയ്യാൻ എന്നെ. ഞാൻ എവിടെയാണോ അവിടെ ഓളും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒഴിവുണ്ടാകുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് വൈകുന്നേരം ഓരോ കൂടെ തന്നെ നിൽക്കാമല്ലോ. നമ്മളെ നിസ്കാരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മക്കളെ പഠിപ്പിക്കാനും ഓരോ ഇഷ്ടത്തിന് ഓരോ കൂടെ നിൽക്കാമല്ലേ. പിന്നെ അതേപോലെ തന്നെ നമ്മളിങ്ങനെ ജോലികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഓൽക്ക് സ്കൂളിൽ നിന്നുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടിയാണെങ്കിലും റിച്ചുമോനാണെങ്കിലും മഞ്ജുമോളാണെങ്കിലും ഒക്കെ അങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ഇന്നായിട്ട് ഷെയർ ചെയ്യലുണ്ട്. ഞാനത് കേൾക്കും ചെയ്യും കേട്ടോ. ഒരു നമ്മളോട് പിന്നെ കാര്യപ്പെട്ടൊക്കെ എന്തെങ്കിലും പറയേക്കാരം, നമ്മൾ ചിലപ്പോൾ നല്ല ബിസി ആയിക്കാരം. അപ്പം ഇപ്പോൾ ഒന്ന് മുണ്ടാന്നാ കുറച്ച് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ആ മുഖം വാടുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിലേറെ നല്ലത് ഓരെന്താണോ പറയണത് ആ പറയണതൊക്കെ നമ്മൾ കേൾക്കണം. അതേപോലെ തന്നെ ഓരോ സ്കൂളത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളും ഓലോട് ചോദിക്കണം. അപ്പോൾ ഞാൻ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് അങ്ങനെ ഓരോന്ന് പറഞ്ഞു തരും ചെയ്യും. അപ്പം പ്രത്യേകിച്ച് ഈ ഒരു സമയത്താണ് അതൊക്കെ ചെയ്യൽ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ പണിയെടുക്കുന്ന സമയത്ത് എന്നോട് വന്നുകൊണ്ട് അങ്ങനെ ഓരോന്ന് ചോദിക്കും. അപ്പോൾ ദാ എന്നോടിപ്പോൾ ചോദിക്കണതാണ്, ഉമ്മച്ചി ഞാൻ ഉമ്മച്ചിക്ക് പാത്രം കഴുകി തരട്ടെ. അപ്പോൾ അങ്ങനത്തെ പണിയെടുക്കാനൊക്കെ ഉഷാറാണ് കേട്ടോ. നേരെ മറിച്ച് ആ പുസ്തകം കൊണ്ടിരിക്കാൻ പറഞ്ഞാലോ അപ്പോൾ ഭയങ്കര മടിയേക്കാരം. ചിലപ്പോൾ നമ്മൾ നല്ല ബിസിയാണ് സമയത്തേക്കാരം പഠിക്കാനുള്ള മൂഡും കൊണ്ട് വരിക. അപ്പോൾ പിന്നെ നമ്മളത് അവിടെ ഇട്ടാണ്ട് പിന്നെ ഓലെ കൂടെ പോകണം. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കിടക്കുമ്പോഴത്തേന് ഒരുപാട് സമയമാവും കേട്ടോ. 1 മണിയൊക്കെ എന്തായാലും കഴിയും ഇപ്പോൾ.
പിന്നെ പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീക്കണ്ടേ. അപ്പോൾ രാത്രി ഇങ്ങനെയൊക്കെ നമുക്ക് ഒഴിവുണ്ടാവുന്ന സമയത്ത് വൈകുന്നേരമൊക്കെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ പിന്നെ രാവിലെ വലിയ ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പേരിക്കുള്ളതൊക്കെ ഒരു ബോക്സിലാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട് കട്ട് ചെയ്താണ്ട്. പിന്നെ നാളെ ബത്തൽ മീനോട് പീര വെക്കണം എന്ന് വിചാരിച്ചിനി. അപ്പോൾ അതിക്കുള്ള ചെറിയ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയില്ല, ഇഞ്ചിയും ചെറിയ ഉള്ളി പച്ചമുളകൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് അതും കഴുകിയാണ്ട് ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരവിയത് ഫ്രിഡ്ജിലുണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ചിരവി വെച്ചിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ മരിബാങ്ക് കൊടുത്തു. പിന്നെ നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കലും അവർക്ക് ഫുഡ് കൊടുക്കലും പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു ദോശമാവ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അരിയൊക്കെ വെള്ളത്തിലിട്ടൊക്കെയാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ മാവൊക്കെ റെഡിയാക്കി വെക്കാം. ഒരു 6 മണിക്ക് മുന്നേ തന്നെ മാവൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ കറണ്ട് ചാർജും ലാഭിക്കാം. അതേപോലെ തന്നെ മാവും തന്നെ നല്ലോണം നുരഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് അരി വെള്ളത്തിലിടാൻ മറന്നു കേട്ടോ. ഞാനിപ്പോൾ വൈകുന്നേരമാണ് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്, കുട്ടികൾക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം കേട്ടോ. അപ്പോൾ അരി ഒരു 4 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കിടക്കണ്ടേ. അപ്പോൾ പിന്നെ അരിയൊക്കെ അരച്ചെടുത്തപ്പോൾ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ അത് ആ അരിയൊക്കെ അരച്ചെടുത്ത് പിന്നെ ഒരു വലിയൊരു പാത്രം കമിഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ടായിന്. അത് മാവ് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ തണുപ്പടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് തണുപ്പ് കാലാവസ്ഥയല്ലേ, അപ്പോൾ മാവ് നല്ലോണം പൊങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ദാ രാവിലെ നമ്മൾ സുബഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കിച്ചണിലൊക്കെ വന്ന് ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാവ് നോക്കിയപ്പം മാവ് നല്ലോണം നുരഞ്ഞ് പൊങ്ങി ഒലിക്കാനൊന്നും ആയിട്ടില്ല, പക്ഷേ കുഴപ്പമില്ലാത്ത രീതിയിൽ പൊങ്ങി വന്നിരിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഐഫക്കുട്ടിക്കൊരു ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഐഫക്കുട്ടിക്ക് ഈ നെരിഞ്ഞ ദോശ കഴിക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഒരു നെരിഞ്ഞ ദോശയുണ്ടെങ്കിൽ ഓളത് കഴിച്ചുകൊണ്ട് പോകും മദ്രസക്ക്. അങ്ങനെ ഓൾക്ക് അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അതാ ഇനി വന്നിട്ട് അടുപ്പ് കത്തിക്കാണ് കേട്ടോ. അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെക്കണം. പിന്നെ അടുപ്പിന് ചിലപ്പോൾ ഒരു മടിയാണ് കേട്ടോ ഇപ്പോൾ കത്താൻ, വിറകൊക്കെ അങ്ങനെ തണുത്ത് നിൽക്കണതുകൊണ്ടേ. പിന്നെ തലേ ദിവസം ഇങ്ങനെ വാര വെക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചൂടായിങ്ങാണ്ട് പെട്ടെന്ന് കത്തി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ചില സമയത്ത് ഇതേപോലെ കുറച്ച് നേരം അങ്ങോട്ട് അടുപ്പ് ഇങ്ങനെ കളിപ്പിക്കൂട്ടോ ഇട്ടുകൊണ്ട്. അപ്പം ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല, കത്തി കിട്ടിയിരിക്കണ്. അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട് ദോശമാവാണ് റെഡിയാക്കിയത്. അപ്പോൾ ഇനി ഇഡ്ഡലിയാണ് കേട്ടോ ഇപ്പം ഉണ്ടാക്കണത്. ആ മാവ് കൊണ്ട് തന്നെ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. പിന്നെ ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പി നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഞാനത് കാണിക്കാൻ എന്താ വെച്ചാൽ ഉഴുന്ന് കുറവേനി കേട്ടോ, കുറച്ച് ഉഴുന്നുള്ളേനി. അപ്പോൾ ഇഡ്ഡലിക്ക് കുറച്ചും കൂടിയൊക്കെ അധികമായിട്ട് ഉഴുന്ന് ഇടലുണ്ട് ഇഡ്ഡലി മാവിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഉഴുന്ന് വാങ്ങിയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി മാവാകുമ്പോൾ ഒന്നും കൂടെ കുറുക്കിയിട്ട് വേണം, കുറച്ച് കുറുകലുണ്ടാവും. ദോശമാവിന് അത്ര ഉണ്ടാവില്ലല്ലോ, കുറച്ച് അഴിഞ്ഞിട്ടേക്കാരം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഇതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ, കുറച്ച് പൊങ്ങി വന്ന് നല്ല ഉഷാറായി കിട്ടണമെങ്കിൽ ഇഡ്ഡലി മാവ് തന്നെ വേണം.
പിന്നെ ഈ ഒരു മാവിൽ പച്ചരിയും അതേപോലെ 2 സ്പൂണ് ഉഴുന്നും പിന്നെ കുറച്ച് ചോറും കൂട്ടിയാണ്ട് അങ്ങനെ അരച്ചെടുത്തതേനി കേട്ടോ. കുറച്ച് അപ്പസോഡ ഇട്ടിട്ട് അങ്ങനെ അരച്ചെടുത്തതേനി. അപ്പോൾ നമ്മൾ മാവ് കുറച്ച് ലൂസായതുകൊണ്ട് ഞാൻ കുറേശ്ശെ ഇതിക്ക് മാവ് ഒഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. നിറയെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആകെ പരന്നിട്ടേക്കാരം. അപ്പോൾ ഇഡ്ഡലിൻ്റെ ആ ഒരു ഷേപ്പൊന്നും ഉണ്ടാവില്ല, പരന്ന പോലെയുള്ള അപ്പേക്കാരം കിട്ടുക. അപ്പോൾ അതാ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിന്. ചെമ്പിൽ വെള്ളം വെച്ചതൊക്കെ ചൂടായിട്ടുണ്ട്, തിളച്ചിട്ടൊന്നുമില്ല, ചൂടായിട്ടുള്ളൂ. അപ്പോൾ എന്നാലും അതിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് വെന്തോളും. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി തട്ടിൽ ഇതാ ഒരു ഫസ്റ്റ് ട്രിപ്പ്, ഈ ഒരു ട്രിപ്പ് മാത്രം മതിട്ടോ നമുക്കിപ്പോൾ ഇഡ്ഡലിക്ക്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രം തന്നെ ചുട്ടെടുക്കലുള്ളൂ. മാവ് അവിടെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ. ഇഡ്ഡലിയൊക്കെ ചുട്ട് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും അത് തണുക്കും. അപ്പോൾ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആരും വല്ലാതെ കഴിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ മാവുണ്ടെങ്കിൽ പിന്നെ ചൂടോട് കൂടിയിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ കഴിക്കും. അപ്പോൾ ആ ഒരു ട്രിപ്പ് തന്നെ ഉള്ളൂ കേട്ടോ, ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഉള്ളൂ ഇഡ്ഡലി. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ വൈകുന്നേരം ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തുകൊണ്ടൊന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ ഐസായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഐസൊക്കെ വിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ചാണ്ട് തന്നെയാണ് കേട്ടോ പിന്നെ ഫ്രിഡ്ജിൽ വെക്കലും. പിന്നെ മീനിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് കിട്ടും. അതേപോലെ തന്നെ രാവിലെ കുറച്ചും കൂടെ വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഐസ് പെട്ടെന്ന് വിട്ടുകാണ്ട് പോരും ചെയ്യും. പിന്നെ ഇത് തേങ്ങ ചിരവിയതാണ്, അതും കുറച്ചൊക്കെ ഐസായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതും പുറത്തേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഐസ് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഉപ്പേരിക്ക് വേണം തേങ്ങ, അതേപോലെ ഇനിയിപ്പോൾ ഇഡ്ഡലിക്കൊരു ചട്നി ഉണ്ടാക്കണം, അതിക്ക് തേങ്ങ വേണം. പിന്നെന്താ മീൻ പീര ഉണ്ടാക്കണം, അതിക്കും വേണം തേങ്ങ. അപ്പോൾ അതിക്കൊക്കെ ഉള്ള തേങ്ങ അതുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചിയും അതേപോലെ ചെറിയ ഉള്ളിയും ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയൊക്കെ വെച്ചിരുന്നല്ലോ പച്ചമുളകൊക്കെ, അതും പുറത്തേക്കൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യം ഞാൻ ചോറിന് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടല്ലോ പുറത്ത്, അപ്പോൾ വെള്ളം ഇപ്പോൾ ചൂടായിട്ടുണ്ടാവും. വെള്ളം ചൂടായാൽ പിന്നെ അരി ഇട്ട് കൊടുത്താൽ കഴിഞ്ഞാൽ അതിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. ഇടയ്ക്കൊന്ന് പോയി നോക്കിയാൽ മതി തീ കത്തണുണ്ടോ അല്ലേ എന്നുള്ളത്. ഇടയ്ക്കൊന്ന് തീ കത്തിച്ച് കൊടുത്താലും മതി. അപ്പോൾ അതവിടെ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. പിന്നെ അയിമക്ക് നോക്കണ്ട വല്ലാതെ. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് വന്നു. പിന്നെ നമ്മൾ ഇഡ്ഡലി വേവിക്കാൻ വെച്ചിരുന്നല്ലോ, ഇഡ്ഡലിയൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഇങ്ങനെ ഇഡ്ഡലി തട്ട് ഇങ്ങനെ കൈ കൊണ്ട് എടുക്കാൻ കഴിയൂല. ഇനിയിപ്പോൾ തുണി വെച്ചിട്ട് എടുക്കുകയാണെങ്കിലും ചിലപ്പോൾ കൈമൊക്കെ ആവി വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഈ ചട്ടുകം ഉണ്ടല്ലോ നമ്മളെ ചട്ടുകം കൊണ്ട് ഇതേപോലെ ചട്ടുകത്തിൻ്റെ ആ ഒരു കൈയില്ലേ അതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെയാണ് ഇട്ടെടുക്കൽ. അപ്പോൾ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും, തുണിയൊന്നും വേണ്ട, കൈ പൊള്ളൂല്ല. അങ്ങനെ അതൊക്കെ അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ വെളിച്ചെണ്ണേൻ്റെ ബോട്ടിലൊന്ന് കാണിക്കുമോ ചോദിച്ച് ഒരാൾ ഇടയ്ക്കിടയ്ക്ക് കമൻറ്റിൽ കാണലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സാധാ ബോട്ടിലാണ്. ഞാൻ ഉമ്മ പുതിയ വീട്ടിലേക്ക് ഉമ്മാക്ക് വാങ്ങിനല്ലോ ഓയിൽ ബോട്ടിൽ രണ്ടെണ്ണം, അതിൻ്റെ ചെറുതാണ് കേട്ടോ ഇത്. ഇത് 500 ml അത് 1 ലിറ്ററിൻ്റെതാണ്. നല്ല ബോട്ടിലാണ്. ഓയിൽ അങ്ങനെ പുറത്ത് പോവുകയോ ഒലിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യൂല. നമുക്ക് പിന്നെ ആവശ്യത്തിനുള്ളത് എടുക്കുമ്പം കുറേശ്ശെ തന്നെ വരുള്ളൂ കേട്ടോ. ചിലതുണ്ടല്ലോ, ചില ബോട്ടിലുണ്ട് ഒന്നായിട്ട് എണ്ണ നല്ലോണം പോരും, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുറേശ്ശെ പോരുള്ളൂ.
അപ്പോൾ അതവിടെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേന്. പിന്നെ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് രാവിലെ എന്ത് സുഖമാണെന്നറിയോ, പെട്ടെന്നുണ്ട് നമ്മളെ കുക്കിങ്ങിന്. പിന്നെ ഇത് തൊലി കളയാനും ആ വേസ്റ്റ് കൊണ്ടുപോയിടാനും ഒന്നും നിൽക്കണ്ട. പിന്നെ നമ്മളെ കിച്ചണും തന്നെ നല്ല വൃത്തിയേക്കാരം. രാവിലെ നമുക്ക് ഇതൊക്കെ കൂടെ അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടൂല. ഇപ്പോൾ ജോലിക്ക് പോണ വീട്ടമ്മമാരാണെങ്കിലും അതേപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പുറത്ത് പോണ ആൾക്കാരൊക്കെ ആണെങ്കിൽ രാവിലെ നല്ല തിരക്കേക്കാരല്ലേ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഇങ്ങനെ ഫ്രീ ആയി നിൽക്കുന്ന സമയത്ത് മാത്രം ചെയ്താൽ മതി, അല്ലാതെ എപ്പോഴും നമുക്ക് പണിയേക്കാരെന്ന് തോന്നും അല്ലാന്നുണ്ടെങ്കിൽ അല്ലേ. ഇതൊന്നും ഇപ്പോൾ ഭാരമുള്ള പണിയല്ലല്ലോ, ഇതൊക്കെ തൊലി കളയലും കട്ട് ചെയ്യലും അതൊന്നും ഒരു ഭാരമൊന്നും അല്ലല്ലോ. എന്നാലും ചിലപ്പോൾ നമുക്ക് മടിയേക്കാരല്ലേ, ഫ്രീ ആയി നിൽക്കുന്ന സമയത്തൊക്കെ മടിയേക്കാരം. അപ്പോൾ രാവിലത്തെ കാര്യം ആലോചിച്ചാൽ മതി. രാവിലെ ഇതൊക്കെ ഞാൻ ഇപ്പോൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ എനിക്ക് ഒരു ടെൻഷനും ഇല്ലാതെ എണീറ്റ് പോരാ, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചാണ്ട് ആണ് ചെയ്താൽ മതി. അപ്പോൾ ഒക്കെ റെഡിയാവും. അപ്പോൾ നമുക്ക് മക്കളെ നല്ല രീതിയിൽ പറഞ്ഞയക്കണം, അതേപോലെ നമ്മളെ വീട് ക്ലീൻ ആവണം, അതേപോലെ നമുക്കും പുറത്ത് പോകണമൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങളും എന്തൊക്കെയാ വെച്ചാൽ അതും നടക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊരു പ്ലാനിങ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഉള്ളൂ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയല്ലേ. ഇല്ലെങ്കിൽ ഒക്കെ കൂടെ ആകുമ്പോൾ നമുക്കും താങ്ങാൻ കഴിയൂല. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് ചട്നി ഉണ്ടാക്കിട്ടോ. അപ്പോൾ തേങ്ങ നമ്മൾ ചിരകി വെച്ചതുണ്ടായതുകൊണ്ട് വേഗം മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്താണ്ട് തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടി, രണ്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്താണ്ട് വേഗം അരച്ചു കൊണ്ടുവന്നു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചട്നി ഉണ്ടാക്കണതൊന്നും കാണിക്കണ്ടല്ലോ, എല്ലാവരും ഉണ്ടാക്കണത് തന്നെയാണ്. പിന്നെ ഇതിൽ അങ്ങനെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇട്ടിട്ടുമില്ല കേട്ടോ. പിന്നെ ഈ ഒരു തേങ്ങാ ചട്നി പിന്നെ നമ്മളെ ഇഡ്ഡലി നല്ലൊരു കോമ്പിനേഷനാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല എനിക്കും ഇഷ്ടമാണ് ചട്നി, അതേപോലെ ഇഡ്ഡലി. ഇനിയിപ്പോൾ ദോശയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മളെ ഇഡ്ഡലി തട്ടൊക്കെ നമ്മൾ കുറച്ച് നേരം ആയിക്കണം കേട്ടോ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് ചൂടാറിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ തട്ടിൽ നിന്ന് എടുത്തപ്പോൾ ഇതാ നമ്മളെ തട്ടിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ദോശമാവ് കൊണ്ടായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ പരന്ന് നിൽക്കുന്നത്, മാവ് കുറച്ച് ലൂസായതുകൊണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. ഉഴുന്ന് കൊണ്ടുവരട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ അത് ആ പാത്രത്തിലിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് കഴിക്കാനാകുമ്പോൾ ഓരോന്ന് എടുത്ത് കഴിച്ചോളും. കറി ആയിട്ടുണ്ട്, ഇഡ്ഡലി ആയിട്ടുണ്ട്, പിന്നെ ഉപ്പേരി വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിക്കുള്ള തേങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല കളർഫുള്ളായിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതേപോലെയൊക്കെ ഒക്കെ മിക്സഡ് ആക്കിയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരെ വയറ്റിലായിക്കോളും. ചിലർക്ക് വെറും ബീട്രൂട്ട് ഉണ്ടാക്കിയാൽ പറ്റൂല, ചിലർക്ക് വെറും ക്യാരറ്റ് ഉണ്ടാക്കിയാൽ പറ്റൂല. അപ്പോൾ ഇങ്ങനെ ഒക്കെ കൂടെ കൂട്ടി മിക്സ് ആക്കുമ്പോൾ കഴിച്ചോളും. ചിലർക്ക് പറഞ്ഞാൽ നമ്മളവിടെ തന്നെ കേട്ടോ, ഇവിടെ നമ്മളെ മഞ്ജുമോൾക്ക് പറ്റൂല, വെറും ബീട്രൂട്ട് ഉണ്ടാക്കിയാൽ ഇതപ്പോൾ കൂട്ടാൻ വയ്ക്കും. അപ്പോൾ ഇങ്ങനെ മിക്സഡ് ആക്കി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഈ ഒരു ഉപ്പേരി ഉണ്ടാക്കിയിട്ട് വയറ് നിറച്ച് ചോറ് കഴിച്ച് പറഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ.
പിന്നെ ഈ സ്റ്റീലിൻ്റെ കടായിൽ കുക്ക് ചെയ്താലേ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഒരുപാട് തീയൊന്നും കത്തിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നല്ലോണം ചൂടായി കഴിഞ്ഞ് നമ്മൾ ഉപ്പേരി കയ്യിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അങ്ങനെ ആവിയിൽ കടന്നിട്ട് വെന്തോളും. അങ്ങനെ ഉപ്പേരിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചതൊക്കെ ഇട്ട് ഒക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇനിയിപ്പോൾ നമുക്ക് ചോറ് വേവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ പീര ഉണ്ടാക്കണം. അപ്പോൾ അത് അടുപ്പത്ത് ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു മണ്ണിൻ്റെ ചട്ടിക്ക് നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് നമ്മളെ ചെറിയ ഉരലിലിട്ടിട്ട്. എന്നിട്ട് ഇതാ മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു 2-3 ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ടായിന്, അതും ചതച്ചിട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് പച്ചമുളക് വേണം. പച്ചമുളക് ഇതാ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഒരു 2-3 മുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പച്ചമുളക് അത്യാവശ്യം എരിവുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ 2-3 പച്ചമുളക് എടുത്തിട്ട് കത്രിക കൊണ്ട് വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഉരലിക്ക്. കൈ കൊണ്ട് ആക്കിയാൽ എന്താ അറിയോ, കൈ നല്ലോണം ചുട്ടു പുകയിട്ട് എനിക്ക്. അപ്പോൾ ആ ഒരു പേടി കൊണ്ടാണ് പിന്നെ കത്രിക കൊണ്ടൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കണത്. പിന്നെ അതേപോലെ തന്നെ സ്പൂൺ കൊണ്ട് കോരിയിട്ടാണ് ഞാൻ മുളക് അതിക്ക് ഇടുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ആ ഒരു ചുട്ടുപുകച്ചിൽ മാറി കിട്ടൂല, കുറേ സമയത്തിന് ഒരു ചുട്ടുപുകച്ചിലേക്കാരം. അപ്പോൾ പച്ചമുളക് ചതച്ചതും അതിക്ക് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ മഞ്ജുമോൾക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾക്കുള്ള ചോറ് പാത്രത്തിലാക്കി കൊടുക്കാമെന്ന് കരുതി വേഗം ചോറ് ഊറ്റിയിട്ട് ചോറ് ഓൾക്കുള്ളത് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ അത് പാത്രത്തിലാക്കി വെച്ചാൽ ഓൾക്ക് പോകാനാകുമ്പോൾ ഓൾ പോയിക്കോളും. പിന്നെ എന്നെ കാത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഓരെന്നെ വിളമ്പി ഓരെന്നെ കൂട്ടാനൊക്കെ എടുത്തുകൊണ്ട് ഇട്ട് പോകും. പക്ഷെ ഒരു നുള്ള് ചോറേ കൊണ്ടുപോവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മടിച്ചിട്ടാണ് പിന്നെ ഞാൻ പറഞ്ഞത് ഞാൻ തന്നെ ആക്കി തരണ്ടേന്ന് പറഞ്ഞാണ് ഞാൻ തന്നെ ആക്കി കൊടുക്കലാട്ടോ. എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഒരു കൊണ്ടുപോവാണെങ്കിൽ ഇത്തിരി ചോറേ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ എൻ്റെ അമ്മച്ചി പിന്നെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടിത് ഉണ്ടാക്കി തന്നതാണല്ലോ, പാത്രത്തിൽ തന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ടെങ്കിലും കഴിച്ചോളും കളയാതെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചോറൊക്കെ ഞാൻ തന്നെ ആക്കി കൊടുക്കണത്. എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെ ആയിക്കാറില്ലേ, മക്കൾ ഫുഡ് കഴിച്ചോ ഇല്ലേ ഒന്നും അറിയില്ലല്ലോ. നമ്മൾ വീട്ടിലാണ്, ഒരു സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓലെ വയറ് നിറഞ്ഞിക്കണോ ഇല്ലേ എന്നൊക്കെ നമുക്ക് ഭയങ്കര ആകാംക്ഷയായിക്കാരല്ലേ. എൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ എൻ്റെ കുട്ടികൾ ചോറ് തിന്നോ അങ്ങനെയൊക്കെ ഇങ്ങനെ തോന്നും. അപ്പോൾ ആ ഒരു സമാധാനത്തിനാണ് ചോറൊക്കെ അത്യാവശ്യം ആക്കി കൊടുക്കണത്. അപ്പോൾ ഇതാ നമ്മളെ മീൻ പീരിക്ക് പിന്നെ ഞാൻ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. കുറച്ച് ഉലുവപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഒരു സ്പൂണ് പിന്നെ ചതച്ച മുളകുണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. പിന്നെ കൊടുമ്പുളി ഉണ്ടല്ലോ ചെറുതാക്കിയിട്ട് ഒരു 2-3 പീസാക്കിയിട്ട് അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പ് ചേർത്തോ അല്ലേന്ന് ഞാൻ പറഞ്ഞോ അല്ലേന്ന് അറിയില്ല. എന്നിട്ട് ഒക്കെ കൂടെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മീൻ പീര എങ്ങനെ ഉണ്ടാക്കലെന്നൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കൽ. പിന്നെ മീനായിക്ക് ഇട്ട് കൊടുത്താണ്ട് കൈ കൊണ്ടൊന്നും കൂടെ കുഴച്ചെടുക്കും മീനിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു മുളകും മഞ്ഞളൊക്കെ ഒന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മഞ്ഞൾപ്പൊടി എത്ര ഇട്ടാലും കുറച്ച് കളറ് കുറവേ കേട്ടോ, കുറഞ്ഞ കളറേ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ അത്യാവശ്യം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിന്. ഇപ്പം ഇതിങ്ങനെ കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് തോന്നിയത് മഞ്ഞൾ കുറവാണെന്നുള്ളത്. പിന്നെന്താ ചോറ് വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു അടുപ്പിൽ തന്നെ ഇതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അധികം തീയൊന്നും കത്തേണ്ടത്, കനലുണ്ട് കേട്ടോ അത്യാവശ്യം അടുപ്പിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു കനലുമ്മ കടന്നിട്ട് അങ്ങനെ വെന്തോളും. ഒന്നുകൊണ്ട് ചൂടായിട്ട് തീക്കൊള്ളി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുക. പിന്നെ അതിൽ കടന്നിട്ട് അങ്ങനെ ചൂടായി വെന്തോളും. പിന്നെ ചോറ് ഊറ്റി വെച്ചതൊക്കെ അകത്തേക്ക് കൊണ്ടുപോയി വെച്ചു. പിന്നെ ഇപ്പം മീനൊന്ന് ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ട് വരണല്ലോ, അപ്പോൾ ആ ഒരു സമയം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ഗ്യാപ്പൊക്കെ കിട്ടുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ചെയ്യും കേട്ടോ. സമയം വെറുതെ വേസ്റ്റ് ആക്കലില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്ന് സമയം കളയലേ ഇല്ല. അപ്പോൾ ഇതാ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇഡ്ഡലിയും ചട്നി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി മദ്രസ ഇട്ട് വരുമ്പോഴത്തേന് എനിക്ക് കിച്ചണിലുള്ള ക്ലീനിങ്ങൊക്കെ തീർക്കണം. അപ്പോൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. പിന്നെ ദാ നമ്മുടെ മീനൊക്കെ ഒന്ന് വന്ന് നോക്കിയപ്പോൾ മീനൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ സ്പൂൺ കയ്യിലൊന്നും വെച്ചിട്ട് അധികം ഇളക്കി കൊടുക്കാൻ പറ്റില്ലല്ലേ, ഇതിങ്ങനെ പൊടിഞ്ഞു പോവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറുതാക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ടില്ലേ, ചിലപ്പോൾ അടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താലും മതി, കൈക്കല തുണി വെച്ചിട്ടൊന്ന് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വേവണുള്ളൂ. അപ്പോൾ അത് അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി പാത്രങ്ങളുണ്ട് കേട്ടോ ഇഷ്ടംപോലെ കഴുകാൻ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ മാറ്റിയിട്ട് ചെറിയ പാത്രത്തേക്ക് കുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ കൗണ്ടർ ടോപ്പ് നല്ല വൃത്തിയിൽ നിൽക്കും. ഇത് ചിലപ്പോൾ വലിയ പാത്രമേക്കാരം കുറച്ച് എന്തെങ്കിലുമൊക്കെ അതിലുണ്ടാവുള്ളൂ, എന്നാലും അതങ്ങനെ കൊണ്ടുപോയി അടച്ചു വെക്കും. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, നമ്മളെ കിച്ചൺ ഇങ്ങനെ മെസ്സായി കിടക്കണ പോലെ തോന്നും വീട്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചെറിയ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കിച്ചണൊക്കെ നല്ല നീറ്റായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ വൃത്തിയിൽ കാണുമ്പോഴല്ലേ മനസ്സിന് നല്ലൊരു സന്തോഷമൊക്കെ തോന്നുക അല്ലേ. പിന്നെ നമ്മൾ പണിയെടുത്താൽ നീങ്ങന്നല്ലല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇതേപോലെയാണ് കേട്ടോ ചെയ്യുക. നമ്മൾ കുക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെയാണ് കൊണ്ടുവന്ന് വെക്കൽ. അപ്പോൾ ആദ്യം ഇവിടെ അങ്ങോട്ട് വൃത്തിയാക്കും, എന്നിട്ട് കുക്ക് ചെയ്തതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. പാത്രങ്ങളൊക്കെ ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് ചെറിയ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. പിന്നെ അതൊക്കെ കഴുകാൻ സിങ്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി വെക്കും ചെയ്യും. അപ്പോൾ ആദ്യം നമ്മൾ ഗ്യാസ് സ്റ്റവ് ഒന്ന് പിന്നെ തുടച്ചെടുക്കും. നമ്മൾ ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. നമ്മൾ പാത്രം കഴുകണ സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഞാൻ പാത്രം കഴുകൽ തുണി വെച്ചിട്ടാണ് കേട്ടോ. ഈ ജോർജറ്റിൻ്റെ തുണി ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ നെറ്റിൻ്റെ തുണി, അതുകൊണ്ടൊക്കെ കേട്ടോ ഞാൻ പാത്രം കഴുകൽ. സ്ക്രബ്ബറൊന്നും അങ്ങനെ ഉപയോഗിക്കലില്ല. എനിക്കതാണ് സുഖം. അതിങ്ങനെ കയ്യിൽ പിടിക്കുകയാണെങ്കിൽ അത്യാവശ്യം പിടിക്കാനും ഉണ്ടാവും. ഇത് സ്ക്രബ്ബറൊക്കെ ചെറുതേക്കാരം, പിന്നെ പെട്ടെന്ന് നമ്മളെ പാത്രം കഴുകലൊന്നും തീരൂല. അങ്ങനത്തെ തുണി വെച്ചിട്ടൊക്കെ ലിക്വിഡൊക്കെ ആക്കിയിട്ട് കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളെ പാത്രം കഴുകുന്ന പരിപാടിയൊക്കെ തീരും. അപ്പോൾ ഞാൻ അങ്ങനെയാട്ടോ ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഗ്യാസ് സ്റ്റൗവും പിന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കൽ. ആദ്യം അതുകൊണ്ടൊന്ന് ഉരച്ചു കൊടുക്കും, പിന്നെ ഒരു തുണി വെച്ചിട്ട് 2-3 പ്രാവശ്യം ഒന്ന് അങ്ങോട്ട് തുടച്ചു കൊടുക്കും. അപ്പോൾ നമ്മളെ സ്റ്റൗ ഒക്കെ നല്ല നീറ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഭാഗം തുടച്ചെടുത്തിട്ടുണ്ട് കോട്ടൻ്റെ തുണിയൊക്കെ വെച്ചിട്ട്.
എന്നിട്ട് പിന്നെ നമ്മൾ കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ മീനും വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതും ഇവിടെ അടുപ്പത്തേക്ക് തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അതിൻ്റെ മേലേക്ക്. എന്നിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കരിയുള്ള പാത്രങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് മോറലാണ് പതിവ്. അപ്പോൾ അത് എന്താ മീനല്ലേ, അപ്പോൾ അതിൽ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. കറിയൊക്കെ ആണെങ്കിൽ ഞാൻ ഒഴിവാക്കലുണ്ട് കേട്ടോ. വേറെ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ആ ചട്ടിയൊക്കെ കഴുകി വെക്കലുണ്ട്. മീൻ കറിയും മീൻ വറ്റിച്ചതൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെ നിൽക്കലാണ്. പിന്നെ അതാ പാത്രങ്ങൾ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കഴുകാൻ. അപ്പോൾ അതൊക്കെ കൗണ്ടർ ടോപ്പിൻ്റെ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ വേഗം ഒക്കെ കഴുകിയെടുക്കുകയാണ്. ഇപ്പോൾ 8:30 ആയിക്കണിട്ട് സമയം. അപ്പോൾ ഞാനൊരു സമയം വെക്കും, ഒരു 8:45 ആകുമ്പോഴത്തേന് എൻ്റെ പാത്രം കഴുകലൊക്കെ കഴിയണം, കിച്ചണത്തെ ക്ലീനിങ് മൊത്തത്തിൽ കഴിയണമെന്ന് വിചാരിക്കും. പിന്നെ രാത്രി നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്തിട്ടാണ് പിന്നെ പോയി കിടന്നുറങ്ങുക. അപ്പോൾ പിന്നെ വല്ലാതെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പാത്രം കഴുകാനും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കാനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു അടുക്കും ചിട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നെ കിച്ചണൊന്നും അങ്ങനെ മെസ്സായി കിടക്കുകയൊന്നും ചെയ്യൂല. നമ്മളെടുത്ത സാധനങ്ങൾ എടുത്ത സ്ഥലത്തേക്ക് തന്നെ വെക്കാൻ നോക്കണം. ചിലപ്പോൾ ഉണ്ട് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമുള്ള കുക്കിങ്ങൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും എടുത്താൽ അത് അവിടെ തന്നെ ഇടും. പിന്നെ ലാസ്റ്റിൻ്റെ ഒരു ക്ലീനിങ്, അപ്പോൾ കുറേ സമയമെടുക്കും. കഴിയണതും എടുക്കണത് അപ്പം തന്നെ എടുത്ത സ്ഥാനത്തേക്ക് തന്നെ വെക്കാൻ നോക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാനിതാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ചിഞ്ചുമോളും ഉണ്ട് കേട്ടോ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാൻ. അങ്ങനെ ഇതാ ഒക്കെ ഓരോന്നോ, ഇല്ലെങ്കിൽ ഇതിൻ്റെ അടപ്പൊന്നും കാണൂല കേട്ടോ. അതന്നെ അതുകൊണ്ടാണ് അടപ്പൊക്കെ ഒപ്പം അതിൻ്റെ ഒപ്പം തന്നെ വെച്ചിട്ടുള്ളത്. ഇല്ലെങ്കിൽ പാത്രം എവിടെയിലേക്കാരം അടപ്പ് വേറെ എവിടെയിലേക്കാരം. പിന്നെ എടുക്കുന്ന സമയത്ത് പിന്നെ അത് തിരഞ്ഞെടുക്കേണ്ടി വരും. പിന്നെ അങ്ങനത്തെ ഒരു വൈപ്പർ കയ്യിലുണ്ടെങ്കിൽ നല്ല സുഖമാട്ടോ. ഇതേപോലെ വെള്ളമൊക്കെ ഉണ്ട് കൗണ്ടർ ടോപ്പിൽ നിന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ വടിച്ചിട്ട് സിങ്കിക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവിടെ നല്ല ഉണങ്ങി നല്ല നീറ്റായിട്ട് കിട്ടും. പിന്നെ വേണമെങ്കിൽ നമുക്കൊരു തുണി എടുത്തിട്ട് തുടച്ചാൽ മതി, തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല നീറ്റായിട്ട് കിട്ടും. പിന്നെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സിങ്കും അതേപോലെ തന്നെ ഒരു ബ്രഷ് എടുത്തിട്ട് ബ്രഷുമ്മ കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട്, ലിക്വിഡോ അല്ലെങ്കിൽ സെബീനപ്പൊടിയൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കഴുകിയിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സിങ്ക് അങ്ങനെ പിന്നെ വൃത്തികേടായൊന്നും കിടക്കൂല. എപ്പോഴും നല്ല വെട്ടിത്തിളങ്ങി നല്ല ഭംഗിയിൽ നിൽക്കും. നമ്മളെ കിച്ചണിൽ ഏറ്റവും വൃത്തി വേണ്ട സംഭവമാണ് നമ്മളെ സിങ്കിലെ. എപ്പോഴും നമ്മൾ സിങ്കിലിട്ടിട്ടാണ് പാത്രങ്ങളൊക്കെ കഴുകുക. അപ്പോൾ എപ്പോഴും നമ്മളെ സിങ്ക് നമ്മൾ നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ എൻ്റെ കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ നിലം തുടക്കാനുള്ളൂ. അപ്പോൾ അത് ചിഞ്ചുമോള് ചെയ്തോളും. അപ്പോൾ ഇനി എനിക്ക് കൊണ്ടുപോകാനുള്ള ചോറും ഞാൻ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാനത് മറന്നു പോകും കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് തുണികളൊക്കെ അലക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ഐഫക്കുട്ടി മദ്രസ വന്ന് സ്കൂൾക്കൊക്കെ പോകാൻ റെഡി ആകുമ്പോഴത്തേന് എനിക്ക് എൻ്റെ അലക്കലും കുളിക്കലൊക്കെ കഴിക്കണം. അപ്പോൾ ഞാൻ വേഗം ചോറ് പാത്രത്തിലാക്കിയിട്ട് പിന്നെ അതിനൊക്കെ നിന്നിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലെങ്ത്ത് ഒരുപാട് കൂടുതലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ക്ഷമിക്കട്ടോ, ഇത്ര ലെങ്ത്ത് കൂടുതൽ ആവണത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുകൊണ്ടി. ഞാൻ മാക്സിമം ചുരുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.